ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് ഇന്ത്യൻ ബൈക്ക് 2യിലേക്ക് കടന്നിരിക്കുന്നു. Episode 2. വേറെ ഒന്നുമില്ല, നെറ്റും കൂടി അങ്ങ് ഓഫാക്കിയിട്ടേക്കാം. വല്ല മെസ്സേജും വന്നാൽ പിന്നെ എപ്പോഴെങ്കിലും അറിഞ്ഞാൽ പോരെ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഫുട്ബോൾ ഗെയിമിന്റെ ഇതിലൊരു ചാനൽ പറഞ്ഞിരുന്നു, ഫയറക്സ്. ആ ചാനലിൽ DP നമ്മുടെ ബൈക്കിന്റെയാണ്. ഞാൻ ബയോയിൽ ലിങ്ക് അയച്ചേക്കാം. എല്ലാവരും ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. 0 പോയിന്റാണ് സബ്സ്ക്രൈബേഴ്സ്. അപ്പം അവനെയും കൂടി എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും ഒരേ സബ്സ്ക്രൈബ് ആയേക്കാം. എനിക്ക് 82 ഉണ്ട്. അവന്റേത് എത്രയാ? നിന്റെ എത്രയാടാ? ആ, അവന്റെ എത്രയാ? എത്ര? ആ, അവന് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ആ കമൻ പറഞ്ഞു അതുപോലെ ഒന്ന് പറയാൻ. അപ്പോൾ ആ ഫയർ എക്സ് എന്നുള്ളത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ ബയോയിൽ ലിങ്ക് അയച്ചേക്കാം. അപ്പം നമ്മുടെ ചാനലും കൂടി ഒന്ന് അതിന്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്ക്, ഒരു ലൈക്ക്. അപ്പം നമ്മൾ 100 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ 13 ഇതിന്റെ ഒരു ഗിവ് അവേ ഉണ്ടായിരുന്നു, അതിലാരും പങ്കെടുത്തില്ല. പക്ഷെ നമ്മൾ വേറൊരു ചാനലുണ്ടായിരുന്നു, ആ ചാനലിൽ ഇട്ടപ്പോൾ വാങ്ങിച്ചത് ആരാ? ഇവൻ തന്നെയാണ്. ഇവന്റേതാണ് എനിക്ക് വോട്ടിട്ടപ്പോൾ കിട്ടിയത്. അവർ 5 പേരാണ് കമൻറ്റ് ഇട്ടിരുന്നത്. ഞാൻ 5 പ്രാവശ്യം ഇങ്ങനെ കുലുക്കി കുലുക്കി, അല്ല 5 പ്രാവശ്യം കുലുക്കി ഇട്ടു. അപ്പോൾ അവസാനം അഞ്ചാമത് എത്തിയത് റിസാന്റെ ആണ്. അപ്പോൾ അവന് ഞാൻ കൊടുത്തു. ആ ഒരു വാച്ചായിരുന്നു കഴിഞ്ഞതിൽ ഞാൻ ഇട്ടത്. എനിക്ക് വേറൊരു ഇതുണ്ട്.
ഗൈസ്, നല്ല വാച്ചായിരുന്നു ഗൈസ്.
അപ്പോൾ സ്മാർട്ട് വാച്ചൊക്കെ ആയിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്കെന്നാൽ
ഗൈസ്, നമുക്ക് കൂടെ ഒരു ഗിവ് അവേ ഉണ്ട്. ഇതിൽ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുന്നത് 4 പേരാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും
ഫയർ എക്സിലെ കാര്യമാണ് പറയുന്നത്.
എന്റെ ചാനലിലത്തെ കാര്യമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും അതും മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 100 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഗിവ് അവേ എടുക്കുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളൊരു നമ്പർ അടിച്ചിട്ടുണ്ട്, വിളിച്ച് നോക്കി. ആ തീ പൊള്ളണ ബൈക്ക് വന്നു ഗൈസ്. നമുക്കപ്പോൾ കയറി പോവല്ലേ? വണ്ടി കയർക്കോ, വണ്ടി കയർക്കോ, കത്തിപ്പോയിരുന്നാൽ മതി. ഇതെവിടെ എന്ത് കാണാൻ ഒന്നുമില്ലല്ലോ, ഇത് ഒന്നും കാണത്തില്ല. ഒന്നും ഗൈസ്, എനിക്കിത് വേണ്ട. നമുക്കപ്പോൾ പുതിയൊരു വണ്ടി എടുക്കാം. ഏതല്ലേ? 5 അല്ല വേണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരന്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം ഒരു ഇതിന്റെ പേര് പറയാം. റിസാനെ, ഒരു വണ്ടി, ഒരു ബൈക്കിന്റെ ഇത് പറഞ്ഞേ നമ്പർ.
ബൈക്കിന്റെ 49 അടിക്കാം. 9 9 9 9.
ഓക്കെ, അവൻ പറഞ്ഞ പോലെ നമുക്ക് 9 9 9 9 അടിക്കാം. അടിച്ചിട്ടുണ്ട്. അയ്യോ, നമുക്ക് ഇത് പിടിച്ചേക്കാം. ആ ഒരു ബൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെന്നാ ബൈക്ക്? നെല്ലും തോലൊന്നും ഇല്ലേ?
ഏത് ബൈക്കാ? ബുള്ളറ്റില്ലേ?
കിട്ടി കിട്ടി. ഇത് എന്നാ ഭയങ്കര ഒച്ചയായിരിക്കും അറിയോ? ഓ, ചളത്തി ചടി ചളത്തി ചടിയ. ഇതെന്നാ സ്പീഡ്? എന്തിനാ?
സ്റ്റിയറിങ് മാറ്റിയോ?
എന്തിനാ?
സ്റ്റിയറിംഗ് ഇട്ടുകൊണ്ട് ഓടിക്കാൻ പാടില്ലേ?
എനിക്ക് പാടൊന്നുമില്ല. മരത്തിൻ്റെ ഒക്കെ ഇടയിലൂടെ കണ്ട പോണ്. ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിയറിങ് മാറ്റിയൊക്കെ എടുക്കാം. എനിക്ക് സ്റ്റിയറിംഗ് ആണ് ഇഷ്ടം. ബാക്കിലേക്കിടൂ വണ്ടി. ഞാൻ ഈ ബുള്ളറ്റ് ഒന്നും ഓടിച്ചിട്ടില്ലേ? വണ്ടി വരുന്നുണ്ടോ? ഏയ് ഇല്ല. അപ്പോൾ വേഗം ഹെൽമെറ്റ് വെക്കാണ്ട് പോയാൽ പോലീസ് പിടിക്കും. അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനും ഉണ്ട്. ഒന്ന് പോകുക വണ്ടി.
പോലീസ് സ്റ്റേഷൻ നമുക്കിട്ട് കത്തിക്കാം.
ഗൈസ്, അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ്. നമുക്കെന്നാ വണ്ടി പോയി നമുക്ക് അതിൻ്റെ പുറകെ.
2000. 2 GB എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് കയറണം?
എനിക്കറിഞ്ഞൂടാ.
നിനക്കെന്തോ 2000 ആകണം അതിന്.
2 GB 2000. Guys, നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. നമ്മുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ വന്നോ. വണ്ടിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ കേറ്റാം. എങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ ഒരു വണ്ടി തെറ്റിപ്പോയി. ഗൈസ്, വണ്ടി ചോദിച്ചാൽ തരുമോ? നല്ല വണ്ടിയാണല്ലോ. സ്റ്റിയറിംഗ് പറഞ്ഞ പോലെ ടാസ്ക്. നേരെ വണ്ടി കണ്ടിരുന്നു. നമുക്കെന്നാ മലക്കൊരു ട്രിപ്പ് പോയിട്ട് വരാം. വലിച്ചിട്ട് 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 നമ്മുടെ വണ്ടിയുടെ ഞാൻ കേട്ടത്.
ഇളകി വന്നു തോറ്റത് ശരിയാ. Break break break. ആ, നന്നായി. വീണ്ടും നമ്മൾ പെട്ടു. ഏ, ആരാ ഏട്ടാ? എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയില്ലല്ലോടാ. ഞാൻ ഇവിടെ ഉണ്ട്.
പുറത്തുണ്ടല്ലോ.
ആയോടാ? ഉണ്ടല്ലേ? എല്ലാത്തിനും ഒന്ന് ലൈക്ക്.
സബ്സ്ക്രൈബേഴ്സ് വരുമോ?
ആ, 52,
എത്ര?
53. അതിനിപ്പോ 65, ഇത് 35. അപ്പൊ നിന്റെ ആ പഴയതിൽ നമ്മൾ 35 വരുമോ? 55. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അത് ഇതൊന്ന് 9 9 9 9. നിങ്ങളെവിടെയുള്ള? മേലെ നാട്ടിലെ പേര് ചെയ്യാം. ആ, കൂടി കൂടി വണ്ടി ഇരിക്കുക തിരക്കിന് റൈറ്റ് അടിക്കാൻ പോയതാ, പക്ഷെ പറ്റില്ല. ചാർജാണോ 96? ഓ, ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. ഊ. വണ്ടി പോലും ഒന്നും നല്ലതില്ല ഗൈസ്. നമുക്ക് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് പോയി വണ്ടി എടുക്കണം. ആരുടെയെങ്കിലും വീട്ടിൽ പോയാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. ഓ, എന്റെ മുടി എന്നാണ് അതിൽ അങ്ങനെ ഇരിക്കണേ?
കൊമ്പം കുത്തി കുപ്പളം മുളക്.
ഞാൻ എന്തിനാണ് ഗെയിം ഡിലീറ്റ് ആക്കുന്നത്?
എന്തിനാ നിന്റെ ഉള്ള വ്യൂസും കൂടി പോവും, ഉള്ള ലൈക്കും കൂടി പോവും. അതെന്തിനാ കഷ്ടപ്പെട്ടൊരു ക്യാമ്പിന് മൊബൈലും വാങ്ങിച്ച? എന്നെ സമ്മതിക്കാൻ പൈസ ഇല്ല എൻ്റെ കയ്യിൽ. നീ വാങ്ങിച്ച് കയറ്റാൻ ഞാൻ പൈസ തരാം, എനിക്കുള്ള സാധനം വാങ്ങിച്ചു തരാം. ആ നിന്റെ എല്ലാം ഇതിൽ കേൾക്കാം. നാന് വണ്ടി ഓടിച്ച് ചെല്ലുന്നു. കേട്ടത് ശരിയാ. അതുവഴി വരണ ജുറാസി പാർക്കിലടാ ഇതിലെങ്ങാണ്ട്. ഓ, ഇതല്ലേ ജുറാസിക് പാർക്ക്? അടച്ചിട്ടേക്കണം ജുറാസിക് പാർക്ക്. നമുക്കപ്പൊ ഇവിടെ വണ്ടി ഒന്ന് ഒതുക്കാൻ പോലും അറിയത്തില്ല. എന്നെ ആരെങ്കിലും ഒന്ന് സഹായിച്ചു തരുവാ? നമുക്ക് വണ്ടിയിൽ നിന്നിട്ട് ഒരു തോക്കെടുത്ത് വേണ്ട, വണ്ടി എടുത്തോണ്ട് വരും. ഏതെങ്കിലുമൊക്കെ ഇതൊക്കെ ബോംബെടുത്തിട്ട്. ഇനി ബോംബെടണം. ബോംബെടുത്തിട്ടുണ്ട്.
ഈ ബസ് കണ്ടിട്ടുണ്ടോ നീ? മൈസൺ ഈ പോസ്റ്റ് നോക്കുന്നുണ്ട്, പോസ്റ്റ് കേട്ടു. ഇത് ഈ ബസ്, ഇത് നോക്കിയടി.
ആ
ഈ ബസ് നീ കണ്ടിട്ടുണ്ടോ? ഈ ടൂറിസ്റ്റ് ബസ്
എടാ ഇതെങ്ങനെയാടാ ഈ ബോംബ് പൊട്ടിക്കണം? എങ്ങനെയാ?
സ്റ്റിക്കിങ് ബോംബാ.
ആ ഈ ബോംബ് എങ്ങനെ പൊട്ടിക്കണം? പൊട്ടിച്ചേ, പൊട്ടിക്കാൻ. ഓ, ആ സമയത്ത് മൊബൈലും കൂടി എടുക്കണം. ജുറാസിക് പാർക്കിൽ കയറിയപ്പോ.
ആറ് പണി കിട്ടുമോ?
അയ്യേ,
എന്തൊരാ
ഒന്ന് കേറിയതേ ഉള്ളു ഈ പാട്ടിന്. ഒന്ന് മിണ്ടായിരിക്കുവോ? ദയവ്
എന്തുവാ?
ശ്രദ്ധിച്ചൊക്കെ നടക്ക്.
എന്റെ അമ്മൂട്ടെ. ഈ ഭാഗം ഇത്രയും പോലെ ഈ ഭാഗത്ത് പൊട്ടിച്ച പൊളി
വെച്ചു.
എവിടെയോ എന്തോ പൊട്ടിയിട്ടുണ്ട്.
റിച്ചുവിന്റെ എന്തോ പൊട്ടിയിട്ടുണ്ട്.
ഏത് ബസ്സാണ്?
പിടിച്ച് വിഴുങ്ങുമെങ്കിൽ വിഴുങ്ങട്ടെ.
ജുറാസിക് പാർക്കിൽ കയറി.
ഇൻഫിനൈറ്റ് ഹെൽത്ത് അടിച്ചോ? അതടിക്കുക, അല്ലെങ്കിൽ വിഴുങ്ങും.
എന്നതാന്ന് അടിച്ചാ എനിക്കൊന്നും അറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കളിക്കുക, അല്ല രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ഏതാ?
കണ്ടോടാ, തരൂല, ഞാൻ തരൂല.
നിക്കടി. 9 1 2 9 9 1 2 9.
ഇപ്പൊ വല്ല എന്നെ ഒന്ന് വിഴുങ്ങും.
ആ ആ മനസ്സിലായി.
ഇനി എന്നാണ്ട്
ഇനി ഒന്നും ചെയ്യണ്ട. നീ ഡൈനോസിൻ്റെ അടുത്ത് പോയി നിന്നാലും അത് വിഴുങ്ങൂല.
സത്യം പറഞ്ഞ റിച്ചു
സത്യമായിട്ടും വിഴുങ്ങൂല.
ബോംബെടുത്ത് കൈ വെച്ചേക്കാം.
എടി ഒന്നും ചെയ്യില്ലടി, നീ പേടിക്കണ്ട. അത് 10 രൂപ കണ്ടോടി.
മര്യാദയ്ക്ക് ആ 10 രൂപയ്ക്ക് എനിക്കുള്ള സാധനം വാങ്ങിച്ചോണ്ട് തരുക്ക.
ഇല്ല, 5 രൂപ എനിക്ക് 5 രൂപ നിനക്ക്.
ആ ഓക്കെ, പോയി വാങ്ങിച്ചിട്ട് വാ.
ഞാൻ അടി വരുന്നു.
നീ എന്നാ വാങ്ങണേ?
മുട്ടായി
മുട്ടായിയാ?
മുട്ടായി.
മുട്ടായി.
ഞാൻ മുട്ടായി വാങ്ങുള്ള.
ഇതെവിടെയാടാ? ഇതിൽ ജിറാഫും കറാഫും ഒന്നും ഇല്ല. ഒരു ജുറാസിക് പാർക്ക് അല്ല, ഒരു ജുറാസിക് പാർക്ക്.
ജിറാഫില്ലാന്നോ?
ഇതിൻ്റെ ഉള്ളിൽ എന്നാ ഉള്ളത്? ഇതിൻ്റെ ഉള്ളിൽ ഒമ്പനാനക്കുട്ടപ്പ
നീ എങ്ങനെയൊക്കെ ഇടാറുണ്ടോടി?
എങ്ങനെടാ? My sons
എന്റെ പോസ്റ്റുകളൊക്കെ ഇടണ പോസ്റ്റുകളൊക്കെ എന്ത്?
ഒരെണ്ണല്ലേ ഇതുവരെ ഇട്ടിട്ടുള്ളൂ.
ഞാൻ ഒത്തിരി ഇട്ടു, പക്ഷെ അതൊന്നും വന്നില്ല ഇത് ഇങ്ങോട്ട്.
നെറ്റ് വേണം കയ്യിൽ. ഇത് കയ്യിൽ പോട്ടെ.
ഫോണില്
ആ എടാ ഇത് എവിടെയാടാ ഇതാ?
മോഡല്ലടി രണ്ടുപേരും എടുക്കേണ്ടത്.
എടാ എന്താടാ അത്?
എന്നത് എന്നതാ
എന്താ അത്? ആ മറ്റേ ജുറാസി
താ ഇങ്ങോട്ട് ഞാൻ കൊണ്ടുപോകാം.
ഇതെവിടെയുള്ളേ? വണ്ടി വിളിച്ച് അവൻ എത്തും അങ്ങോട്ട്. ഇതെവിടെയാടാ ഉള്ളേ? ഇത് കാണാൻ കയറിയതാണോ? എടാ ഒന്ന് ബോംബിടറാ, ഒന്ന് ബോംബിടറാ, എടാ ബോംബിടറാ.
എടി അതൊന്നും ചെയ്യരുത്, അത് പാവം.
എന്നാ തോക്കിട്ട് വെടി വെക്ക്, വെടി വെക്ക്.
കണ്ടോ, അത് കടിച്ചിട്ട് നമുക്കൊന്നും പറ്റുള്ളാത്തതുണ്ടോ? സാധാരണ കടിച്ചാൽ ചാവേണ്ടതല്ലേ, ഇപ്പൊ കടിച്ചുകൊണ്ടിട്ട്
വെടി വെക്ക, വെടി വെക്ക. പൂജത്ത് കഴിച്ചു. ഇനി എനിക്കൊക്കെ അതുപോലെ
ഇല്ല. അതാ ഞാൻ പറഞ്ഞ ഹെൽത്ത് അടിച്ചാ ചാവില്ല,
7 7 7 7.
സത്ത് പറക്കത്തില്ല.
വണ്ടി വരെ കത്തിപ്പോയി. മാറിപ്പോടാ. ആരാ എൻ്റെ അടുത്ത് പോരാടാൻ ആവശ്യമുള്ളത്? എൻ്റെ പൊന്നു വയസ്സ് ഞാൻ മടുത്തു. ഇനി നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ഈ വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.